ആ ആ ബ്രേക്ക് ചെയ്തു. ആ മൈക്ക് ഓണാക്കിക്കോണേ.
ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഇതാ അവർ ബസ്സിനകത്ത് പരിശോധിക്കാനാണ് പരിശോധനയിലേക്ക് കടക്കുകയാണ്.
ഓണാ. ഒന്ന് പോട്ടെ.
ഇതിനോടകം 82,000.
ഇവർ എത്ര എന്ത് കാണിച്ചാലും അത് കൃത്യമായി ഹൈക്കോടതിയെ അറിയിക്കും.
നമസ്കാരം, Kerala Talks-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് pathanamthitta പ്രൈവറ്റ് സ്റ്റാൻഡിലാണ്. നമുക്ക് മുന്നിലേക്ക് കാണാം robinbus. നിരവധി ദിവസത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ robinbus വീണ്ടും നിരത്തിലിറങ്ങിയിരിക്കുകയാണ്. MVD അതുപോലെ തന്നെ ഉടമ robin ഗിരീഷുമായിട്ടുള്ള ഒരു MVD ഒരു ശത്രുതാപരമായിട്ടുള്ള സമീപനം തന്നെയായിരുന്നു robin ബസ്സിനെതിരെ കാണാൻ കഴിഞ്ഞത്. അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇന്നലെ ബസ് വിട്ടുകിട്ടിയിരുന്നു. ഇന്നോട്ട് വീണ്ടും കോയമ്പത്തൂരിലേക്ക് സർവീസ് തുടങ്ങാൻ നമ്മുടെ robinbus ഇവിടെ നിരത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി ഇന്ന് പോകുമ്പോൾ എന്തൊക്കെയാണ് ഇത് ഫേസ് ചെയ്യേണ്ടത്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് MVDയിൽ നിന്ന് ശത്രുതാപരമായിട്ടുള്ള സമീപനമാണോ ഉള്ളതെന്ന് നമുക്ക് തിരിച്ചറിയാനുണ്ട്. നിരവധി യാത്രക്കാരാണ് MVD നമ്മുടെ robin ബസ്സിൽ യാത്ര ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് ജനങ്ങളോട് ചോദിച്ചറിയാം എന്തൊക്കെയാണ് ഇതിനുള്ള കൂടുതൽ കാര്യങ്ങളെന്ന്. robinbus യാത്ര ചെയ്യാൻ പോകുന്നതാണോ?
അതെ, യാത്ര ചെയ്യാൻ വന്നതാണ്.
ആ, എങ്ങോട്ടാണ് പോകുന്നത്?
കോയമ്പത്തൂരേക്കാണ് വന്നത്.
കോയമ്പത്തൂരിലേക്ക്.
ആ, ഒന്നുമില്ല, ഞാൻ വെറുതെ കോയമ്പത്തൂർ പോന്നു.
എന്താണ് ചേട്ടൻ്റെ പർപ്പസ്? ഒരു ആരാധകൻ മാത്രമാണ് robin ബസ്സിൻ്റെ.
ഇതെല്ലാം അതെ അതെ
നമ്മുടെ MVD ഇത്രയും ശത്രുപരമായിട്ട് ചെയ്യുന്ന robin ബസ്സിൻ്റെ ഒരു ആരാധകനാണല്ലേ?
അതെ.
ആ, എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഈ അവസരത്തിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഒരു എന്തായാലും പറയാനുള്ളത് പറയാൻ വാക്കുകളൊന്നുമില്ല. കോയമ്പത്തൂർ നമ്മൾ പോന്നു, എല്ലാ ആൾക്കാർക്കും ഒരു സൗകര്യപ്രദമായ ഒരു യാത്ര എന്നുള്ള.
സൗകര്യമാണ്.
ആ,
MVD ഇത്രയും ശത്രുതാപരമായിട്ടുള്ള ഇത് സമീപിച്ചെങ്കിലും നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ഉടമ robin ഗിരീഷ് വണ്ടിയെ തിരികെ എത്തിയിരിക്കുകയാണ് ജനങ്ങൾക്ക് വേണ്ടി.
അതെ അതെ, നല്ലൊരു ഇതാണ്, നല്ല കാര്യമാണ്.
അതെ,
എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ. ഇനിയും ഇങ്ങനെയുള്ള ബസ്സുകൾ കൂടുതൽ കൂടുതൽ ഇറങ്ങാനുള്ള ഒരു
പ്രചോദനമാകട്ടെ എന്ന് പറയുന്നു അല്ലേ?
അങ്ങനത്തെ. Okay okay.
robinbus വീണ്ടും നിരത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
നമസ്കാരം.
ഈ അവസരത്തിൽ എന്താണ് ചേട്ടൻ പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ആ, കോയമ്പത്തൂരിലേക്ക് പോവാണ്.
കോയമ്പത്തൂരിലേക്കാണോ പോകുന്നത്? എന്താണ് ആവശ്യം ചേട്ടാ?
കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട് കൂട്ടുകാരൻ്റെ വീട്ടിലേക്കും കാര്യങ്ങൾക്ക്.
സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെയാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് AR ക്യാമ്പിൽ പോലീസിൻ്റെയും MVയുടെയും ഒരു ശത്രുതാപരമായ സമീപനത്തിന് വേണ്ടി പിടിച്ചു വെച്ചിരിക്കുകയാണ്. വണ്ടി ഇന്നലെ റിലീസായി, ഇന്നിപ്പോൾ വണ്ടി ഓടുന്നു.
ഓ,
ഒരു robin ആരാധകനാണോ?
അതെ അതെ, ആ വണ്ടി വളരെ ഇഷ്ടമാണ്.
അയ്യോ, വണ്ടി വളരെ ഇഷ്ടമാണല്ലേ?
നല്ല കാര്യങ്ങളാണ്.
ഓക്കെ.
വളരെ സന്തോഷമുണ്ട്.
ആ,
കുറേ ഒരുപാട് കാലമായി ഇതിൽ യാത്ര ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്.
തൃശ്ശൂരിൽ നിന്നാണല്ലേ?
തൃശ്ശൂരിൽ നിന്നാണ്
തൃശ്ശൂരുകാരാണ്. ഒരു robin ആരാധകൻ തൃശ്ശൂരിൽ നിന്ന് എത്തിയിരിക്കുകയാണ്. യാത്ര ചെയ്യാൻ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഇവിടെ എത്തിയതല്ലേ?
മാത്രം, അത് മാത്രമാണ്.
ഓക്കെ, ഇവിടെ തൃശ്ശൂരേക്കാണോ അതോ കോയമ്പത്തൂരിലേക്കാണോ?
അല്ല, കോയമ്പത്തൂരാണ്.
കോയമ്പത്തൂരിലേക്കാണോ?
കോയമ്പത്തൂരിൽ നിന്ന് റിട്ടേണും
റിട്ടേണും തിരിച്ചിവിടേക്ക് തന്നെ തൃശ്ശൂർ വരുള്ളൂ.
തിരിച്ച് തൃശ്ശൂർ വരെയുള്ളൂ.
ഓക്കെ, ഇത് നമുക്കൊരു തൃശ്ശൂരിൽ നിന്നൊരു robin ആരാധകനാണ് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം robin ബസ്സിൽ യാത്ര ചെയ്യാൻ വേണ്ടി മാത്രം ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് കോയമ്പത്തൂരിലേക്ക്, അവിടെ തിരിച്ച് തൃശ്ശൂരിലേക്കാണ് എത്തിയിരിക്കുന്നത്. നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ വീണ്ടും ഓടിത്തുടങ്ങുകയാണ്. അതിനെക്കുറിച്ച് അതിൻ്റെ സന്തോഷം ഒന്ന് പങ്കുവെക്കുക.
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട് എന്തായാലും.
അനീതിക്കെതിരെയുള്ള നന്മയുടെ വിജയമാണ്. ഞാനിപ്പോൾ 350 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് വരും ഇതിൻ്റെ അകത്ത് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്.
എവിടെയാണ് ചേട്ടാ വരുന്നത്?
കോഴിക്കോട് പേരാമ്പ്ര.
കോഴിക്കോട് പേരാമ്പ്രയിൽ നിന്നൊരു നമ്മൾ എത്തിയിരിക്കുന്നത്. അതെ, നിരവധി ആൾക്കാരാണ് ഇവിടെ robin ബസ്സിന് ഐക്യദാർഢ്യമായി എത്തിയിരിക്കുന്നത്. ഈ അവസരത്തിൽ എന്താണ് ഈ സന്തോഷം? ഇത്രയും നാൾ പോലീസിൻ്റെയും MVDയുടെയും കരുതൽ തടങ്കലിലൊക്കെ AR ക്യാമ്പിലൊക്കെ ആയിരുന്നു. അതിന് ഇന്നലെയാണ് വണ്ടി വിട്ട് കിട്ടിയത്. ഇന്ന് വീണ്ടും യാത്ര പോവുകയാണ്.
അതെ,
അപ്പോൾ നിങ്ങളുടെ നിരവധി ആളുകളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് പറയാനുള്ളത്? അപ്പോൾ
വളരെ സന്തോഷം തന്നെ. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, അനീതിക്കെതിരെയുള്ള പോരാട്ടം, അതിന് ഗിരീഷ് ഏട്ടനും അതുപോലെ തന്നെ ഈ ടീം അംഗങ്ങൾക്ക്, robin ടീമിന് എല്ലാവിധ സപ്പോർട്ടും നമ്മളെ ഭാഗത്തുനിന്ന്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും കിലോമീറ്റർ താണ്ടിയിട്ട്.
ഇവിടെ വന്നതല്ലേ?
അതെ, അതാണ്.
ഓക്കെ, നന്ദി. വീണ്ടും വണ്ടി ഓടി തുടങ്ങിയാണ്. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
അത് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ വന്നതാണ് കാണാൻ.
എല്ലാവരും കൂടെ വന്നതാണ്. തിരുവനന്തപുരത്ത് എവിടെയാണ് വീട്?
ഞങ്ങളതിൽ സിറ്റി തന്നെയാണ്.
സിറ്റിയാണ്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് robin ബസ്സിൻ്റെ ആരാധകരാണ് എത്തിയിരിക്കുന്നത്. ഈ ബസ് ഇന്ന് ഓടിത്തുടങ്ങുന്നത് കാണാൻ വേണ്ടി ഇത്ര ദൂരെ നിന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ് അവർ.
ഇതിനകത്ത് വേറൊരു ചേട്ടൻ വന്നിട്ടുണ്ട്, പേരാമ്പ്രയിൽ നിന്ന് കോഴിക്കോട് നിന്ന് ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്.
ഞാൻ പേരാമ്പ്ര, കോഴിക്കോട്, അതുപോലെ തൃശ്ശൂരിൽ നിന്ന് തുടങ്ങിയ ആളുകൾ എത്തിയിരിക്കുകയാണ്.
എന്തായാലും കോടതി ഉത്തരവിൽ വണ്ടി തിരിച്ച് കിട്ടി. നമ്മൾ പറഞ്ഞ പോലെ തന്നെ 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഇനി ബാക്കി വരുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. അവർ എന്തായാലും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെയെങ്കിലുമൊക്കെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതിൽ കൂടുതൽ എന്ത് പറയാൻ, ഇതിൽ കൂടുതലൊന്നും പറയാനില്ല.
ചേട്ടാ, അങ്ങ് തൃശ്ശൂരിൽ നിന്ന് വരെ ബസ്സിൻ്റെ ആരാധകർ ഇവിടെ എത്തിയിട്ടുണ്ട്.
എനിക്കറിയില്ല.
കോഴിക്കോട് പേരാമ്പ്രയിൽ നിന്നൊരു ആരാധകരോട് എത്തിയിട്ടുണ്ട്.
ബുക്കിംഗ് ഞാനല്ല എടുക്കുന്നത്.
ഈ അവസരത്തിൽ കൂടെ നിന്നവർ സപ്പോർട്ട് ചെയ്തവർക്ക് എന്താണ് പറയാനുള്ളത്? സപ്പോർട്ട് ചെയ്തവരെ കുറിച്ച്
അവരുടെ ആ സപ്പോർട്ടാണ് എന്നെ ഇത്രയും ഇതിലേക്ക് നയിച്ചതും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്കുള്ള ഏറ്റവും വലിയ പ്രേരണ അതാണ്. കാരണം ജനം അതുപോലെ ആഗ്രഹിക്കുന്നുണ്ട് നല്ല യാത്രകളും നല്ല പെർമിറ്റുകളും റോഡിൽ വരണമെന്ന്. ഈ കരിക്കാതിരുന്ന് പോകാൻ ആർക്കും അത്ര കൊതിയൊന്നുമില്ലല്ലോ. നല്ല നല്ല വണ്ടികൾ വരട്ടെ, നല്ല യാത്രകൾ കൊടുക്കട്ടെ.
നമ്മൾ കോടതിയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തീർച്ചാണ് വീണ്ടും വണ്ടി ഇറക്കിയത്. അപ്പോൾ അവർ വീണ്ടും വരുമെന്ന് പറയുമ്പോൾ അവരുടെ ശത്രുതാപരമായിട്ട് നിലപാട് തന്നെയാണ് ഇപ്പോഴും തിരിച്ചറിയാൻ സാധിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അവർക്ക് ശത്രുതയല്ല, വിവരമില്ലായ്മയ്ക്ക് മരുന്നൊന്നുമില്ലല്ലോ. അതിന് മരുന്ന് മേടിക്കാൻ കിട്ടുന്ന സാധനമല്ലല്ലോ അത്. ഇനിയുള്ള ദിവസങ്ങളിൽ കോടതിയിലെ ബാക്കി കാര്യങ്ങളിൽ അവർക്ക് മനസ്സിലായിക്കോളും. അത് ഞാൻ ആദ്യം തന്നെ അവരോട് പറഞ്ഞതാണ്. ഇത് അവർക്ക് അറിവില്ലായ്മയാണെങ്കിൽ മനസ്സിലാക്കട്ടെ കൊണ്ട്, പക്ഷെ അവർ മനസ്സിലാക്കാൻ തയ്യാറല്ല, അവർക്ക് വേണ്ട.
ഇപ്പോൾ ഇവിടെ നാട്ടുകാർ ചില പറയുന്ന കേട്ടു, തൊട്ടടുത്ത സ്റ്റേഷനിൽ MVD കാത്തു നിൽപ്പുണ്ടെന്ന്. അപ്പോൾ അവർ നമുക്കിതിൽ മനസ്സിലാക്കേണ്ടത് അവരുടെ ശത്രുതാപരമായ നിലപാടുകൾ തന്നെയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്.
വരട്ടെ. അവർ ഒരു തവണയും കൂടി ഒന്ന് എഴുതുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ എഴുതിയ ചെക്ക് റിപ്പോർട്ടുകൾക്ക് അതേ രീതിയിൽ തന്നെ അന്ന് എന്ത് ചെയ്തിരുന്നോ അതേ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ഇപ്പോഴും ചെയ്യുന്നത്. കാരണം ഒരു മാറ്റമില്ല. അന്നും ബുക്കിംഗ് എടുത്ത് തന്നെയാണ് പോയത്. ഒരാളെയും എക്സ്ട്രാ ഞാൻ പുറത്തുനിന്ന് കയറ്റിയിട്ടില്ല. പക്ഷേ അവർ എല്ലാം സ്റ്റേജ് കാരേജ് ഓപ്പറേഷൻ, അവർക്ക് അതല്ലാതെ വേറൊന്നും പറയാൻ അറിയില്ല. കാരണം ഒന്നാമത്തെ കാര്യം ഇതിനകത്ത് അവരുടെ ഈ പോളിടെക്നിക് ഒന്നും നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ.
ചേട്ടാ, ഈ വാഹനത്തിൽ നിന്ന് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
വാഹനത്തിൽ നിന്ന് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചൊക്കെ ഞാൻ സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ രാവിലെ സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ചേട്ടാ, ഇന്നത്തെ ബുക്കിംഗ് എങ്ങനെയാണ്? ആളുകളെല്ലാം എല്ലാ സീറ്റുകളിലും ഫുള്ളാണല്ലേ?
ഏതാണ്ട് ഏകദേശം ഫുള്ളാണ്.
ഫുള്ളാണ്.
അപ്പോൾ ചായ കുടിക്കാൻ പോവല്ലേ?
അതെ, ഇത് ലിസ്റ്റില്ല എന്ന് പറയുന്നവർക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് 2 പേജ് ഫുൾ ലിസ്റ്റിൽ നിലവിൽ വണ്ടി ഫുള്ളാണ്.
വണ്ടി ഫുള്ളാണ്.
ഇനി ലിസ്റ്റ് കാണിച്ചില്ല എന്ന് അവർ എന്നും പറയുന്ന ലിസ്റ്റില്ലായിരുന്നു. കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെ ലിസ്റ്റ് ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇല്ല എന്ന് എഴുതിയാൽ നമുക്കത് പറയാം, അത് പിന്നീട് കോടതി തെളിയിക്കാനേ നമുക്ക് പറ്റുള്ളൂ. ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഇത് കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇത് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇനി ആ പേര് പറഞ്ഞ് എഴുതാതിരിക്കുമല്ലോ, അതിന് വേണ്ട നിങ്ങളുടെ മുന്നേ തന്നെ ഇത് കാണിച്ചേ.
അതെ.
ഇതില്ലായിരുന്നു ഇനി പറയുകയല്ലോ. ഇനി അത് വായിക്കാനോ പടം എടുക്കാനോ വല്ലതും വേണമെങ്കിൽ എടുത്തോണം കേട്ടോ. ഇനി ഞാനായിട്ട് ഒരു കയ്യേ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. എത്ര പേരുണ്ട്
ഈ ബുക്കാണെന്നുള്ളത് അങ്ങനെയാണ് പറയുന്നത്.
റീബുക്ഡ് ആണെന്നുള്ളത്? 41 പേരുമുണ്ട്. അപ്പം അത് ആരുടെയും ഫോൺ നമ്പറോ ഡീറ്റെയിൽസോ ഒന്നും ഇല്ലായില്ല. എല്ലാ സാധനങ്ങളും കൃത്യമായിട്ട് തന്നെ അന്ന് ഇതേപോലെ തന്നെയാണ് ഹൈക്കോടതിയിൽ ഈ പിടിച്ച ദിവസങ്ങളിൽ എല്ലാ പേപ്പറുകളും കൊടുത്തിരിക്കുന്നത്. ഡേറ്റ് സഹിതം ഈ പറഞ്ഞ ഫോൺ നമ്പർ സഹിതമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അവരില്ല എന്ന് പറയുന്നു, അങ്ങ് പോകുന്നു. കാരണം ഈ ടിപ്പർ ലോറിക്കാരെയൊക്കെ പിടിക്കുമ്പോൾ ചെയ്യലേ, നീ ഓവർലോഡാണ്, ഇവരെന്ത് സാധനം വെച്ച് തൂക്കി നോക്കിയിട്ടാണ് ഇവരുടെ ഓവർലോഡ് കണ്ടുപിടിക്കുന്നത്. ഓവർലോഡ് കണ്ടുപിടിക്കണേ വേപിടിച്ച് തൂക്കണം, അതൊന്നും ഇവർ ചെയ്യില്ല. ഓവർലോഡാണ്, നിൻ്റെ ലൈസൻസ് പോയി പോയെന്ന് പറയുന്നു, കേൾക്കുന്നു, ആ പാവം വീട്ടിൽ പോകുന്നു. അല്ല എന്നാ ചെയ്യാൻ പറ്റും? പക്ഷെ ഞാൻ അങ്ങനെ വീട്ടിൽ പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാനിതിന് സത്യവും നേരും എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് മനുഷ്യനെ തിരിച്ചറിയിപ്പിച്ചിട്ടേ ഞാൻ വിടുള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ.
പുതിയൊരു മന്ത്രി വരുമ്പോൾ നമ്മളോടുള്ള ഒരു സമീപനത്തിലൊരു മാറ്റം വരുന്നുണ്ട്.
അറിയില്ല നമുക്ക് ഞാൻ രാഷ്ട്രീയം നോക്കുന്നില്ല, ഞാൻ രാഷ്ട്രീയക്കാരനല്ല. പുതിയ മന്ത്രി എങ്ങനെയുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ മന്ത്രിയെ പരിചയമുണ്ടോയെന്ന് ചോദിച്ചാൽ അറിയാം, നമുക്ക് ആളിനെ അറിയാവുന്നതാണ്. നേരത്തെ മന്ത്രിയായിട്ടിരുന്ന മനുഷ്യനാണ്. കുറേയൊക്കെ ബുദ്ധിപരമായിട്ടും വിവരത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു, അത്യാവശ്യം കാര്യങ്ങൾ നന്നായി ചെയ്യുന്നു. എന്തായാലും ഞാൻ പഠിച്ച് എന്നെ കാരണന്മാർ പഠിപ്പിച്ച് വെച്ച് ഉണ്ടും അടുത്തവനോട് ഉരുള ചോദിക്കണമെന്നാണ് പറയുന്നത്. എന്തായാലും അയാൾ കൈയിട്ട് വരാൻ നിൽക്കുന്നവനല്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം അതിന് ആവശ്യത്തിനുള്ള സ്വത്തും കാര്യങ്ങളും ഉള്ള ആളാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ മാന്യത ഉണ്ടാവും. ഈ പുള്ളി ഇപ്പം നിലവിലുണ്ടായിരുന്ന ആളെ പോലെ ആവില്ല.
ചായ കുടിക്കാൻ പോവല്ലേ?
അയ്യോ, അങ്ങനെ പറയരുത്. ടൂറ് പോവാ, ടൂറ് പോവാ, ടൂറ് പോവാ.
ടൂർ പോവാ.
സാറേ, പാസഞ്ചർ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
നമ്മുടെ ഓൾ ഇന്ത്യ പെർമിറ്റ് ആ വെഹിക്കിൾ നിയമപ്രകാരം അനുശാസിക്കുന്ന കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഉണ്ട്. ശക്തിക്കൊരു ചോർച്ചയില്ല, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകും, ഒരു കുഴപ്പമില്ല.
ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഇവർ എത്ര എന്ത് കാണിച്ചാലും അത് കൃത്യമായി ഹൈക്കോടതിയെ അറിയിക്കും. ഹൈക്കോടതി എനിക്ക് ഓർഡർ തന്നിരിക്കുന്നത് എന്താണെന്നുള്ളത് എനിക്കറിയാം. പിന്നെ അത് നോക്കിയാൽ പോരെ.
നിരവധി യാത്രക്കാർ അകത്തേക്ക് കയറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെ ഓരോരുത്തരെയും പേര് ചെക്ക് ചെയ്ത് അതനുസരിച്ചാണ് കയറ്റി വിടുന്നത്. പാസഞ്ചർ ലിസ്റ്റ് കൃത്യമായി തയ്യാറാക്കി അതിനുകൊണ്ട് തന്നെയാണ് ആൾക്കാരെ അകത്തേക്ക് കയറ്റി വിടുന്നത്. ഇപ്പോൾ ഉടമ robin ഗിരീഷ് നമ്മളോട് സംസാരിച്ചിരുന്നു. ഏകദേശം 41ഓളം സീറ്റുകളും ഫുള്ളായിട്ടിരിക്കുകയാണ്. പാസഞ്ചേഴ്സിനെ അവരവരുടെ പേരും സീറ്റ് നമ്പരും നോക്കി അകത്തേക്ക് കയറ്റി വിടുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. പാസഞ്ചേഴ്സ് ലിസ്റ്റ് ഇല്ല എന്ന MVDയുടെ വാദം ഇനി നിലനിൽക്കില്ല. പാസഞ്ചേഴ്സ് ലിസ്റ്റ് ഇപ്പോൾ തന്നെ മീഡിയ ബാക്കിയുള്ളവരെ എല്ലാവരെയും കാണിച്ചിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും robinbus വീണ്ടും നിരത്തിലിറങ്ങിയിരിക്കുകയാണ്.
ആ,
ഈ അവസരത്തിൽ എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ഇത് നമ്മൾ അവിടെ പോവുക, ഒരു ചായ കുടിക്കുക, ഇതേ തന്നെ തിരിച്ചു വരിക.
തിരിച്ചു വരിക. robin ബസ്സിൻ്റെ ഒരു ആരാധകനാണ്.
ആ, തീർച്ചയായിട്ടും.
ചേച്ചി എന്താണ് പറയാനുള്ളത്?
ഇത് തന്നെ പറയാനുള്ളത്.
അതന്നെ പറയാനുള്ളത്. വളരെ സന്തോഷമാണല്ലേ?
വളരെ.
ഹാപ്പിയായിട്ട് പോവുക, ഹാപ്പിയായിട്ട് വരിക.
ഹാപ്പിയായിട്ട് പോവാ, ഹാപ്പിയായിട്ട് പോവാ. robin ബസ്സിലെ അകത്ത് ഭാഗത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. എല്ലാ സീറ്റുകളിലും ആളുകൾ ഇരിക്കുന്നു. കൃത്യമായി പാസഞ്ചേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കി തന്നെയാണ് ബസ് പുറപ്പെടുന്നത്. കോയമ്പത്തൂർ പോവാണോ? എങ്ങനെയുണ്ട് robin ബസ്സിൽ നോക്കിയിട്ട്? നല്ലതാണോ? ഒരു കൊച്ചു യാത്രക്കാരന് ഇതാ ഇവിടെ മറ്റൊരു കൊച്ചു യാത്രക്കാരുണ്ട്. എവിടെ പോവാ? എവിടെ പോവാ?
കോയമ്പത്തൂർ, കോയമ്പത്തൂർ പറ, കോയമ്പത്തൂർ.
കോയമ്പത്തൂർ പോവാണല്ലോ. ഇതാ robin ബസ്സിൽ രണ്ട് കൊച്ചു യാത്രക്കാരുണ്ട്. ഇതാ തുടക്ക ദിവസം ഇന്ന് തന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം robin ബസ് ചേട്ടാ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും robin ബസ് ഓടി തുടങ്ങുകയാണ്. എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
അത് ഇതിനകത്ത് നമുക്ക് പോകണമെന്നൊരാഗ്രഹം, അതിന് അതുകൊണ്ട് വന്ന അത് തന്നെ പോകാൻ ആഗ്രഹം.
അത് മക്കളെയും കൊണ്ടുവന്നല്ലേ?
പോവുക, ഇവിടെ പോവുക, അവിടെ പോവുക, നമ്മൾ ചായ വല്ലതും കഴിക്കുക, അതിന് തിരിച്ച് അത്രേ ഉള്ളൂ.
തിരിച്ച് ഓക്കെ. ഇപ്പോൾ ചാർട്ട് പേപ്പറാണ് നമ്മൾ ഈ കാണുന്നത്. എല്ലാ ചാർട്ടുകളും കൃത്യമായിട്ട് ചെന്നിട്ടാണ് നമുക്ക് നോക്കുന്നത്. ഇത് കൃത്യമായിട്ട് ചാർട്ട് ചെയ്ത് ആളുകളുടെ അവരുടെ നിന്ന് ഒപ്പും മേടിച്ചാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത് എന്നിപ്പോൾ പറഞ്ഞിരുന്നു. അത് ചാർട്ടാണ് നമ്മുടെ ഇരിക്കുന്നത്. കയറുന്ന പാസഞ്ചേഴ്സിൻ്റെ എല്ലാം നെയിം ഓഫ് പാസഞ്ചേഴ്സ്, നമ്പർ, അവരെവിടെ നിന്നാണ് എവിടെ വരെയാണ് പോകുന്നത് എന്നുള്ള ഡീറ്റെയിൽസ്, അവരുടെ ഒപ്പ് കൃത്യമായി അതെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടാണ് robin ബസ് പുറപ്പെടുന്നത്. MVDക്ക് ഇനി ഈ വാദഗതികളൊന്നും ഇവിടെ നിലനിൽക്കില്ല.
ശബരിമലയിലെ ഭക്തരുടെ വാഹനങ്ങൾ ഇന്നലെ മണിക്കൂറുകളോളം ക്യൂവിലും അല്ലെങ്കിൽ പൊതുഗതാഗതത്തിൽ ചേരുമ്പോൾ പോലും കാണിക്കാത്ത ഉത്തരവാദിത്വമാണ് ഇപ്പോൾ അതിരാവിലെ പോലും വെഹിക്കിൾ motorvehicledepartment കാണിക്കുന്നത്. വളരെ ചരിത്രപരമായിട്ടുള്ള സമീപനം തന്നെയാണ് ഇനിയെങ്കിലും അത് മനസ്സിലാക്കേണ്ടത്.
കേരളത്തിൽ ഒരു ബസ്സിലും കാണാൻ കഴിയാത്ത ബസ്സിൻ്റെ അകത്ത് കയറി ബസ്സിൻ്റെ അകത്ത് പരിശോധിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും ദിവസത്തെ നിയമ നടപടിക്ക് ശേഷം robinbus ഇന്ന് വീണ്ടും കോയമ്പത്തൂരിലേക്ക് യാത്ര ആരംഭിക്കുകയാണ്. ഇനി എന്തൊക്കെ കാണാം, ഇനി എന്തൊക്കെ കാണാനിരിക്കുന്നു? ഇപ്പോൾ നമ്മുടെ ഗിരീഷേട്ടൻ പറഞ്ഞതിനോട്ട് ഇപ്പോൾ കണ്ടത് റീൽ, ഇനി കാണുന്നതാണ് നിജം. എന്തൊക്കെയാണ് നിജമെന്നത് നമുക്ക് നോക്കാം. MVD ഇനി ശത്രുതാപരമായ ഇത് സമീപനം വരുമോ? ഇതാ ബസ് എടുക്കാൻ പോവുകയാണ്. pathanamthitta യിൽ നിന്നും ക്യാമറാമാൻ ജിബിനോടൊപ്പം അമൽ MS, Kerala talks.